Hello guys, second day. അപ്പം ലൈറ്റില്ലെന്ന് തോന്നുന്നല്ലേ, ഇങ്ങനെ കാണാമോ ഗൈസ്? ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട്? അപ്പം ഞാൻ റെഡിയായി. നമ്മൾ ഇന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്, the main destination Fox Glacier എന്നുള്ള സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ അജ്മൽ റെഡിയാകാൻ പോയി, എൻ്റെ റെഡിയാകൽ എല്ലാം കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോകണം. എന്നിട്ട് നമ്മളിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ആദ്യം പോകുന്നൊരു എന്താ സാധനം, ഒരു ടട്ടാരെ വാക്ക്, അതൊരു കേവ് പോലെ എന്തോ ഒരു സംഭവം, tunnel പോലൊരു സംഭവമാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. അപ്പം അവിടെ ഇവിടുന്ന് ഒരു ഒരു മണിക്കൂറുണ്ട്. ബട്ട് നമ്മളതിന് മുമ്പ് ഫുഡൊക്കെ കഴിച്ച് ആണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അടച്ച് കാണാം. ടാറ്റാ. ഹലോ ഗൈസ്, ഞങ്ങൾ റെസ്റ്റോറൻറ്റ് തപ്പി ഹോക്കി ടിക്ക സ്ട്രീറ്റിൽ കൂടെ നടക്കുകയാണ്. ഞങ്ങൾ ആദ്യം ഒരെണ്ണം കണ്ടു, പക്ഷെ അത് വലിയ സെറ്റപ്പ് ഇല്ലെന്നാണ് ഒരു റിവ്യൂ കണ്ട് വായിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെയും വേറെ വല്ലതും ഉണ്ടോ നമ്മൾ സ്ട്രീറ്റ് വാക്ക് ഇവിടെ കയറിയാലോ? സ്ട്രീറ്റ് വാക്കും കൂടെ. ഇതൊരു കഫേയാണ്, നമുക്ക് ഇവിടെ തന്നെ കയറിയാലൊക്കെ. ഇത് കയറാന്നേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അവന് വൈബ് ഇഷ്ടപ്പെട്ടില്ല. അപ്പം അടുത്ത് ഇതിലാണ് ഞങ്ങൾ താമസിച്ചത്. ഇതിൻ്റെ കഫേയുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു സൈഡിൽ ഇതിൻ്റെ തന്നെ ഇതിലാണ് നമ്മൾ താമസിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഫുഡ് കഴിക്കാമെന്ന് ഓർത്തപ്പോഴാണ് റിവ്യൂ വായിച്ചപ്പോൾ കൊള്ളില്ല എന്ന് കണ്ടത്. അപ്പം ഞങ്ങളെന്നാൽ പിന്നെ ഇത്തിരി അങ്ങോട്ട് കുറച്ച് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, അങ്ങോട്ടും കൂടെ നടക്കാൻ നിർത്തും. ഇതാട്ടോ ഹോക്കി ടിക്ക, കുഞ്ഞു സിറ്റിയാണ്. വീക്കെൻഡ് എല്ലാവർക്കും ഹോളിഡേ ഒക്കെ ആയതുകൊണ്ട് അതിന് തിരക്കുണ്ട്. സാധാരണ ഇവിടെ വരുമ്പോൾ ഇത്ര തിരക്കൊന്നും ഉണ്ടാവാറില്ല. ഈ ഭാഗത്തോട്ടാണ് ഞങ്ങൾ താമസിച്ചത്, സിറ്റിയുടെ സെൻറ്ററിൽ തന്നെ. സോ ഞങ്ങളതുകൊണ്ട് ആ ഫ്രൈഡ് ചിക്കൻ ബോക്സ് ആറ് പീസാണ് ഓർഡർ ചെയ്തത്. ഇവിടെ ഡ്രിങ്ക്സ് ഒക്കെ ഇരിപ്പുണ്ട്. പുറത്തെ വ്യൂ അതാണ്. ഓർഡർ ചെയ്ത സാധനം ഇതാണ്. അപ്പം നമ്മൾ പോകുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ടട്ടാരെ വാക്ക്. അപ്പം അതൊരു ഇവിടുന്ന് രണ്ട് മണിക്കൂർ അടുത്തുണ്ട്. അപ്പം അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അതൊരു tunnel പോലത്തെ ഒരു സാധനമാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കാൻ നിർത്തി. ഇതൊരു കുഞ്ഞു ടൗണാണ്, കുഞ്ഞു ടൗൺ. ഞങ്ങൾ പെട്രോൾ അടിക്കാൻ നിർത്തുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് ചുമ്മാ കണ്ടപ്പോൾ നിർത്തിയതാണേ. നല്ല രസമുള്ളൊരു സ്ഥലം. എനിക്ക് തോന്നുന്നു ഈ കാണുന്നത് പഴയ വല്ല ബ്രിഡ്ജ് ആയിരിക്കും, പൊട്ടിപ്പൊളിഞ്ഞ് പോയതാണോ എന്തോ അറിയില്ല. അങ്ങേയറ്റത്തൊക്കെ എന്താണ്ടൊക്കെയുണ്ട് നോക്കിയേ, നല്ല രസമില്ലേ കാണാൻ. ഇവിടെ നീല വെള്ളം, വലിയ മലയുടെ സൈഡിൽ കൂടെ. അപ്പം ഞങ്ങളുണ്ടല്ലോ ആ വഴി കണ്ടോ, ദേ അവിടെ ഒരു ബ്രിഡ്ജ്. ആ ബ്രിഡ്ജ് കൂടി ഇങ്ങനെ വന്നപ്പം ചുമ്മാ ലെഫ്റ്റ് തിരിഞ്ഞ് ഞങ്ങൾ വെറുതെ നിർത്തിയ സ്ഥലം. പക്ഷെ നല്ല രസമുണ്ട്. ഒരു സൈഡിൽ കൊടുംവനം, മഞ്ഞുണ്ട് ദേ തലയുടെ മേളിൽ കൂടെ. എൻ്റെ തലയല്ല അതിന്.
ഹലോ ഗൈസ്, നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി. നമ്മൾ വരുന്നത് ടട്ടാര ടണൽസ് ഗാലറി. ഇതിൻ്റെ ഉള്ളിൽ ഒരു ടണലുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ പോയി നോക്കാം. Okay, we are starting our next trip. Walk way. ഈ നാട്ടിലെ തോട്. ഓ, മിസ്സിങ് നാട് ഗൈസ്. ഏ ആ ഗൈസ്, അവിടെ വലിയ തോടാന്നാ തോന്നുന്നു. ഭയങ്കര ഒച്ച കേൾക്കുന്നുണ്ട്. അജ്മലൊക്കെ മുമ്പിൽ നടക്കും, നമ്മൾ പുറകെ ഫോളോ ചെയ്യും. കാടിനുള്ളിൽ കാട്ടുവഴിയിൽ ഞങ്ങൾ കട്ടിക്കോടെ നടക്കുകയാണല്ലോ, ഞങ്ങൾ കട്ടിക്കോടെ നടക്കുകയാണല്ലോ. നല്ലൊരു സൗണ്ട് ഉണ്ടല്ലോ. ഇവിടെ സൗണ്ട് കേൾക്കാം. നടന്ന് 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 നല്ല വഴിയാ. കാട്, തനിക്കാട്, എല്ലായിടവും കാട്, നല്ല രസമുള്ള കാട്. ഹൊയ് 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 ഹൊയ്. നല്ല രസമിലൂടെ നടക്കാൻ. നല്ല വഴി, വഴിയുണ്ടോ? നല്ല വഴി, തെന്നലൊന്നുമില്ല. ഞാൻ അതിലൂടെ നടക്കുന്നുണ്ട്. ഒത്തിരി മുമ്പില്ല. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് രസകരമായി വർത്താനൊക്കെ പറഞ്ഞ് എന്താ ഉള്ളതെന്ന് എനിക്കറിയില്ല. ടണലാണ് എന്നൊക്കെ പറഞ്ഞത്. വെള്ളമുണ്ടെന്ന് ഉറപ്പായി, കാരണം ഒച്ചയുണ്ട്. ഇവിടെയൊക്കെ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നോ അറിയില്ല. മഴയോട് വെള്ളച്ചാട്ടം ഉണ്ടെങ്കിൽ വരണ്ട, പക്ഷെ ഇവിടെ വെള്ളച്ചാട്ടം ഒന്നും കാണുന്നില്ല. കണ്ടോ, ഇങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഇങ്ങനെ വരും. വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വരിക. എന്താണെന്നറിയില്ല. നേരെ ഉള്ളൂ, പിടിക്കാതെ വേണ്ട, അതൊക്കെ എനിക്കറിയാം. എന്തൊരു സ്ഥലം, നല്ല രസമുണ്ട്. ബ്ലൂ വാട്ടർ വീണ്ടും വീണ്ടും.
അപ്പോൾ ഗൈസ്, ഫൈനലി നാല് കിലോമീറ്റർ നടന്ന് നമ്മൾ ടണലിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഇത് പോ
പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇവിടം വരെ പോകാൻ പറ്റുള്ളൂ. അങ്ങേയറ്റത്ത് എന്തോ വർക്ക് നടക്കുന്നു, അതുകൊണ്ട് ഡേഞ്ചർ എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് ഇതെന്തോ വെള്ളം കൊണ്ടുപോകാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടണലാണ്. അകത്ത് കയറിയ ഒരു ടണൽ എക്സ്പീരിയൻസ് ആയേനെ, പക്ഷേ ഭാഗ്യമില്ല ഉണ്ണിയെ. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. Bye bye.
ഗൈസ്, ഞങ്ങൾ തിരിച്ചിറങ്ങിയാണ്. He he മടുത്തു. ഇനി ഞങ്ങൾ അടുത്ത ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതൊക്കെ തപ്പി പിടിക്കണം. ആദ്യം നമ്മൾ പോയി നമ്മൾ ബുക്ക് ചെയ്ത റൂമിൽ ചെക്ക് ഇൻ ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത പ്ലാൻ. അവിടെ ചെന്ന് അവിടെ ചെന്ന് നോക്കി എന്നാ ചെയ്യേണ്ടതെന്ന് തപ്പി പിടിച്ച് നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ ഇനി റൂമിൽ ചെന്നിട്ട് കാണാം. ടാറ്റാ. നമ്മൾ നമ്മുടെ സ്റ്റേയിലോട്ട് പോവാണ്. Welcome to rain forest retreat. ഇതാണ് നമ്മളിന്ന് ബുക്ക് ചെയ്തേക്കുന്ന stay.
Welcome to rain forest എന്നാണ് welcome ചെയ്തേക്കുന്നത്.
സോറി, അത് റെയിൻ ഫോറസ്റ്റ് റിട്രീറ്റ് എന്നാണ് പേര്. ഇതാണ് നമ്മുടെ സ്ഥലം. ഇതിലേതോ ഒരു റൂമാണ് നമ്മൾ ബുക്ക് ചെയ്തത്. നമുക്ക് റിസപ്ഷനിൽ പോയി ചോദിക്കണം. ഇതാണ് റിസപ്ഷൻ. നിങ്ങളിവിടെ എവിടെയെങ്കിലും അവിടെ കൊണ്ട് പാർക്ക് ചെയ്യുക, എല്ലായിടത്തും കൊണ്ട് പാർക്ക് ചെയ്യുക. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ വെള്ളം മഞ്ഞൊക്കെ. ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന സ്ഥലം കുഞ്ഞു ഹോട്ടൽ റൂമാണേ. നമ്പർ നോക്കണേ, നമ്മുടെ ടു not എയ്റ്റാ. ഇത് ടു not seven, നമ്മുടെ last one two nought eight. ഇതാണ് നമ്മുടെ room. This is our room for today. Nice. ഇത് രണ്ടുപേർ കൂടുതൽ വന്നാലും നിൽക്കാമല്ലോ. ആരെങ്കിലും അടുത്തുണ്ട്. ഞാൻ നിങ്ങളെ നിർത്തുന്നില്ല. നിങ്ങളെന്തോ അത് അവർ ക്ലീൻ ചെയ്തതിൻ്റെ. നൈസ്. ഇത് ടോയ്ലറ്റ് ആൻഡ് ഷവർ. ആടി
അപ്പോൾ നമുക്കൊരു ചിന്ന പ്ലാൻ ചേഞ്ച് ഉണ്ട്. നമ്മളിപ്പോൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത് വേറൊരു സ്ഥലത്തോട്ടാണ്. ഒരു റിഫ്ലക്ഷൻ ഐലൻഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. കാരണം ഫുഡ് കഴിക്കാൻ പോകുന്നതായിരുന്നു പ്ലാൻ. പക്ഷേ ഞങ്ങൾ വീട്ടിൽ ചെന്ന് ആ റൂമിൽ ചെന്നിട്ട് ഇത്തിരി കോഫിയൊക്കെ ഇട്ട് കുടിച്ചു. അപ്പോൾ ഇനി പെട്ടെന്നൊരു വിശപ്പില്ല. നമുക്കൊരു വലിയ വാക്കും കൂടെ നടക്കാനുണ്ട്. ഇന്നത്തെ ഫുൾ വാക്കൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ ഡിന്നർ കഴിച്ച് കൂട്ടിക്കയറാമെന്നാണ് ഇന്നത്തെ plan. So we are heading to that island. Island എന്നൊക്കെ പറയണം. അവിടെ ചെന്നിട്ട് കാണാം എന്താ സാധനം.
മഞ്ഞ് കാണാൻ പറ്റും. കുറച്ച് കുറേ ടൂറിസ്റ്റ് വണ്ടികളും ഒക്കെ ഉണ്ട് ഇവിടെ. ഹെലികോപ്റ്റർ റൈഡ് എന്ന് പറഞ്ഞ സാധനം ഇയാളെ കാണിക്കുന്നത്. ഹെലികോപ്റ്റർ റൈഡ് എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ട്. അത് ഗ്ലേസിയറിന്റെ മേളിക്കൂടെയൊക്കെ പോകും.
നമ്മളിവിടെ വന്നിട്ടുണ്ടോ?
പക്ഷെ ഞങ്ങളിവിടെ വന്നിട്ടില്ല. ഇത് ആദ്യത്തെ തവണ വരുന്നത്.
ഇവിടെ തിരിച്ചു അങ്ങനെ
ഒന്നും വന്നിട്ടില്ല, ഇവിടെ വന്നിട്ടേ ഇല്ല. ഓ, നിങ്ങൾ അങ്ങോട്ട് നോക്കൂ, നിങ്ങൾ ഇവിടെ എങ്ങനെ ശ്രദ്ധിക്കുക. വൺ വേ ലൈൻ നോക്ക്, അവിടുന്ന് വെള്ളച്ചാട്ടം വരുന്നുണ്ടോ ആ മലയില്? നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ കാണുന്നുണ്ട്. ഓ നൈസ് നൈസ് സീൻ. ഇത്രയും മഞ്ഞ് നോക്കുമ്പോ കാണാം. എനിക്ക് തോന്നുന്നു ഇതൊക്കെയാന്ന് തോന്നുന്നു മറ്റേ മിൽഫോർഡ് ഇങ്ങനെ താഴോട്ട് പോകുന്ന മിൽഫോർഡ്.
ഏത്
ഗായ്സ്, വീണ്ടും ഞങ്ങൾ ഇപ്പോൾ നമ്മൾ പോകുന്നത് ലേക്ക് മേക്സ്. അപ്പോൾ അതിലോട്ടുള്ള വഴിയാണിത്. ഫുൾ മലയാട്ടോ ഇവിടെയൊക്കെ. മല, മഞ്ഞ്, റിഫ്ലക്ഷൻ ഐലൻഡ് എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല അവിടുത്തെ പ്രത്യേകത എന്നാന്ന്. ഞാൻ ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് ബാക്കി നമുക്ക് കാണാം.
വണ്ടികളൊക്കെ കിടക്കും. It's a nice place, very good. ഒരു കൊടൂര വനത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്.
ഈ സാധനം ഒഴിച്ച് ബാക്കിയല്ല ഓക്കെ. നെക്സ്റ്റ്
നെക്സ്റ്റ് നയൻറ്റീൻ കിലോമീറ്റർ kiwi ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഒന്നും കാണില്ല മിക്കവാറും.
എടുത്ത്
ദേ കാടിനുള്ളിക്കൂടെ നമ്മൾ പോകുന്നു. ഒരു വാൻ പോകുന്നു, ദേ വേറൊരു വണ്ടി പോകുന്നു. ടെസ്ല. നമ്മൾ നേരത്തെ കണ്ട മഞ്ഞുള്ള മലയാണത്. അത് ഇതിപ്പോ നാട്ടിൽ മറ്റേ നേര്യമംഗലം കാട്ടിക്കൂടെ പോകുന്ന പോലെ ഉണ്ട്. ഇത്തിരി വ്യത്യാസമുണ്ട്. ഈ പുല്ലിന് സൈഡ് പിടിക്കുന്ന ഇത്തിരി കൂടെ ഫാഷനബിൾ പുല്ല് ഈ സൈഡ്. എന്നാലും ഉണ്ട് നേര്യമംഗലം കാട്ടിക്കൂടെ പോകുന്നൊരു
പ്രതീതി. അമ്മേ,
ആ മുപ്പത് കിലോമീറ്റർ വർക്ക് നടക്കുവാണേ. ഞങ്ങളിപ്പോൾ അടുത്ത സ്ഥലത്ത് ലൊക്കേഷൻ എത്തി, Lake Mason walking track. അപ്പോൾ നോക്കാൻ നല്ല രസമുണ്ടല്ലേ?
കുറച്ച് നേരം ഇത് കാണിച്ചു.
ജെട്ടി ലുക്കൗട്ട്.
ജെട്ടി
ആ അവിടെ നമ്മൾ പോകുന്നത്. അത് ഓ നാൽപ്പത്തഞ്ച് മിനിറ്റ് റിട്ടേൺ. ആ മൊത്തത്തിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് റിട്ടേൺ. നമ്മൾ എവിടെ പോയാലും ഒത്തിരി നടക്കാനുണ്ട് ഗൈസ്. റിഫ്ലക്ഷൻ ഐലൻഡ് ലുക്കൗട്ട്, അവിടെയൊക്കെ നമുക്ക് പോകണം.
ജെട്ടി കാണിച്ചു എനിക്ക് വേണേൽ പറയാം.
ആ
നമ്മൾ
നമ്മൾ ജെട്ടി ലുക്കൗട്ടിലാണ് ആദ്യം പോകുന്നത്. പിന്നെ ഇതെല്ലാം നമുക്ക് പോകണം.
ഈ
അവിടെ എനിക്ക് ഒരുപാട് കാണാൻ തീയില്ല കൊള്ളും.
ആ ഓക്കെ ഇതിലേനൊക്കെ നടക്കണേന്ന് തോന്നുന്നു. നോക്ക്, നല്ല രസമുണ്ട്.
ഞാൻ വേറെ പിടിക്കുക.
എന്നാ കുഴപ്പം, നടക്കുമ്പോൾ ഇത്തിരിയൊക്കെ ഷെയ്ക്കാവും അല്ലേ, ഹിന്ദുകൃഷ്ണ എടുക്കുന്ന പോലെ. ഇവിടെ എന്തോ റെസ്റ്റോറൻറ്റ് സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ, നൈസായിട്ടുണ്ട്.
കുറച്ച് വാക്കി അവിടെ എത്തിക്കഴിയുമ്പോൾ കാണിക്കാവേ.
അല്ലെങ്കിൽ ഇത് തന്നെ ആയിരിക്കും സെയിം വ്യൂ ഫുൾ ഏരിയ. കുറച്ച് നല്ല മലകളും ക്ലൗഡുകളൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. ഓ ഇത്രേ ഉള്ളൂ ആ ലേക്ക്, കുഞ്ഞൊരു ഭാഗം. വീണ്ടും കാടുകളിലേക്ക് പ്രവേശിക്കുകയാണ് ഗൈസ്. ആ അവിടെ പാലമൊക്കെ ഉണ്ട്. തൂക്കുപാലം എന്നാ തോന്നണം കേട്ടോ. കൊള്ളാം, നൈസായിട്ടുണ്ട്. ആരൊക്കെ ലൈക്ക് ചെയ്തൊന്ന് നോക്കുവാണോ?
അത്
ഇവിടെ നമുക്ക് മഞ്ഞ വെള്ളമാണ് കാണാൻ കിട്ടുന്നത്, അല്ല ചുവന്ന വെള്ളം, ചെളിവെള്ളം പോലെ. അമ്മേ, ഇത് കുലുങ്ങണ്. അയ്യോ, നിങ്ങൾ കുലുക്കില്ല കേട്ടോ.
ഞാൻ വിളിക്കുന്നില്ലല്ലോ.
ഇങ്ങനെ കുലുക്കിയതല്ല, മുമ്പേ പോകുന്ന നിങ്ങളാണോ?
എന്താ സൺസെറ്റ്. നമ്മളിവിടെ ആൾക്കാരുള്ളതുകൊണ്ട് പഠിക്കാനില്ല. ഇപ്പം എങ്ങോട്ടാ പോകണ്ടേന്ന് നോക്കിയേ.
ആ ശരിയാ, നമ്മൾ ഇന്നലെ പോയാതെ തിട്ടുപോലെ ഇരിക്കുന്നതും കണ്ട. പക്ഷെ രണ്ടെല്ലാം വേറെ വേറെ കേട്ടോ.
പക്ഷെ ഇത് വെച്ച് പൊക്കത്തേക്ക് വെട്ടടി.
നമ്മളൊരു ഗോൾഡൻ അവർ ടൈമിലൊക്കെ വരുന്നത്.
എനിക്കങ്ങനെ ഇവിടെ ചെളി ഉണ്ടാവാറുണ്ട്, ചെളി ഉണ്ടാവാറുണ്ടായിരുന്നു.
അതെന്താ അതുകൊണ്ടാണ് ഇങ്ങനെ
ഈ പൊക്കത്തെ പൊക്കത്തോടെ ആളുകൾ നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടുന്നുണ്ട് ഈ സംഭവം.
ഓ ആയിരിക്കും ആയിരിക്കാം ആയിരിക്കാതിരിക്കാം.
ഇതിന് അത്രയും മതി പറഞ്ഞു.
അയ്യ, ഇതെങ്ങോട്ട് എൻഡ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാ. ഓ, ഇതിന് എൻഡില്ല ഗൈസ്.
തിരക്കാ
നമ്മളെന്തോ ഒച്ച എന്നാ സൈഡിലോട്ട് നോക്കിയതാണ്. ഇതാണ് റിഫ്ലക്ഷൻ ഐലൻഡ്. റിഫ്ലക്ഷൻ കാണാം. ഇപ്പോൾ വെള്ളത്തിലോട്ട് പോകുമ്പോൾ റിഫ്ലക്ഷൻ റിഫ്ലക്ഷനൊക്കെ നിങ്ങൾ ശരിക്കും നോക്കുകയാണല്ലോ, ആ മരങ്ങളുടെ റിഫ്ലക്ഷൻ കറക്റ്റായിട്ട് ഇതേ വെള്ളത്തിൽ കാണാം. അതാണ് ഇവർ ഉദ്ദേശിച്ചത്. ഈ ഉണക്കത്തറകൾ ഇടയ്ക്കിടയ്ക്ക് ഓളം വെട്ടിക്കുന്നതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഇതിനെ റിഫ്ലക്ഷൻ ഐലൻഡ് എന്ന് പറയുന്നത് എന്നിപ്പം അജ്മൽ എന്നെ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഞാനത് എൻ്റെ തലയിൽ കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. ഈശ്വരാ, ഞാൻ മടുത്തു. പണ്ടാരം നടന്ന് നടന്ന് കയറി എവിടെ വരെ പോകണമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പൊ തന്നെ ഞങ്ങളൊരു കുന്നും മലയും വലിഞ്ഞു കയറി നാല് കിലോമീറ്റർ നടന്നു. ഇത് ഇനിയുണ്ട് നാല് കിലോമീറ്റർ എന്നാ തോന്നുന്നു. ലേക്കിന്റെ ഒരു സാധനം അവിടെ കണ്ടു, ഇനി അങ്ങനത്തെ തന്നെയെന്ന് അറിയില്ല. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അയ്യോ, രണ്ടായിരം ഓർക്കും ഞാൻ കതച്ച് കതച്ച് കൊണ്ടാടുന്നു. പക്ഷെ മസ്റ്റ് വാച്ചാന്നാ ജിൻസൺ പറഞ്ഞു. അതുകൊണ്ട് ഈ സാധനം ഇവിടെ ഉണ്ടോ? പേടിയാവോ? അപ്പോൾ വളരെ നിശബ്ദത. ഇങ്ങനൊരു സ്ഥലത്തോട്ടൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. ഇതെന്തുകൊണ്ടാണ് എഴുതിയേക്കുന്നത്? newzealand ഫ്ലാഗ്സ് എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ വഴി പോകാം. പ്രകൃതി രമണി, ഇതൊക്കെ എന്തോ മറ്റേ ആനക്കോണ്ടയുടെ ഇതിൽ വരുന്ന സാധനം ചെടി.
ആനക്കൊണ്ട കാടാണോ?
പണ്ടൊക്കെ ആനക്കോണ്ട ഉണ്ടായിരുന്നേക്കും.
കാണില്ലാത്തല്ലോ കേട്ടോ. പണ്ടാതെ ഇല്ലാതെ ഇതിനകത്തോടെ ഒരു പാമ്പ്.
അത് ശരി. തടിയുടെ പാമ്പില്ലാത്ത രാജ്യമാണ് newzealand. അതുകൊണ്ട് പേടിക്കാനില്ല,
റേഞ്ച് ഉണ്ടെന്നുള്ളൂ.
അതുകൊണ്ട് പേടിക്കണ്ട. വ്യൂ ഓഫ് വ്യൂസ്, വ്യൂവിൻ്റെ വ്യൂ ഉണ്ടെന്നാണ് പറയുന്നത്.
വ്യൂകളുടെ വ്യൂ.
ഇതുവരെ നമ്മൾ റിഫ്ലക്ഷൻ ഐലൻഡ് എത്തിയില്ല. നമ്മളിപ്പോൾ കണ്ടത് ജെട്ടി വ്യൂ പോയിന്റാ.
ആ കാർ പാർക്ക് എനിക്ക് നേരെ ഒന്ന്
നമുക്കിനി പോകേണ്ടത് അഞ്ച് മിനിറ്റ് അങ്ങോട്ട് നടക്കാം. നമുക്ക് റിഫ്ലക്ഷൻ ഐലൻഡ് കണ്ടാൽ പോരെ, ഇനി മേലോട്ട് ഇനി പോകണോ? നമ്മളപ്പോൾ റിഫ്ലക്ഷൻ ഐലൻഡിലോട്ട് പോവാണ്. അഞ്ച് മിനിറ്റ് ഇവിടെ നടക്കാണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ഐലൻഡിൽ പോവാ. ഇത് നമ്മൾ ആ സൈഡിൽ കൂടെ ഈ കാട് മുഴുവൻ താണ്ടി ഇപ്പുറത്തെ സൈഡിലെത്തിയേ. ഇനി വീണ്ടും നമ്മൾ കാട് കയറാൻ പോവാ. ഗൈസ്, നിലത്തോടെയൊക്കെ എന്താ വെള്ളം, മഞ്ഞ വെള്ളം, നല്ല രസമുണ്ട് നടക്കുന്നത്. ഇതാണ് റിഫ്ലക്ഷൻ ഐലൻഡ് എന്നാണ് അവർ പറയുന്നത്. എനിക്കൊന്ന് ഇത്രയും കറി വെള്ളത്തിന് ചുറ്റുവാ. നോക്കട്ടെ, പോലെ ഇരിക്കട്ടെ. ഇത് തന്നെ ഗൈസ്, എല്ലാം തന്നെ സെയിം. ഞങ്ങൾ തിരിച്ച് താണ്ട കാർ പാർക്കിലോട്ട് പോവാം. അവിടെയൊക്കെ മഞ്ഞ് മൂടി കിടക്കണം. നല്ല രസം, നല്ല രസമുണ്ട്. newzealand ഇലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലം. അല്ലാട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞ.
വാ തുറന്നാ പോയി.
വാ തുറന്നില്ലേ ഞാൻ എൻ്റെ vlog അങ്ങനെ കൊണ്ടു നടക്കും.
അത്
ദേ കാട്, പതിനഞ്ച് മിനിറ്റ് കൂടെ നടക്കണം. നമ്മൾ കാർ പാർക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കാണാം. ടാറ്റാ.
അടുത്ത അഞ്ച് മിനിറ്റ്.
ആ ഗോൾഡൻ അവറിലെ ലൈറ്റ് നൈസ്.
ഇത് കാണാൻ പറ്റുമോ?
എന്താ കാണാൻ പറ്റും, കാണാൻ പറ്റും, കാണാൻ പറ്റും.
ഭംഗിയാ.
നേരെയാണേ.
എന്തായാലും ഒതുക്കുവായിരുന്നു എല്ലാവരും.
വരുമേ ഞാൻ பார்த்தால் நீ வருமே யாச்சு அவனியே நப்பாச்சு நபில்லையே லவ்வாச்சு நப்பிள்ளையே. நேற்று என்றதும் கையில் இல்லை, நாளை.
என்பதும் பையில் இல்லை, என்ன மட்டுமே என்ன மொத்தமுண்டு. தோழா முத்துக்கொள்ளுங்கள் யாருக்காக
ഇങ്ങനെ ഇങ്ങനെ എടുത്ത വീഡിയോ. നീ ഇങ്ങനെ ആ പാട്ട് പറഞ്ഞാൽ ഇങ്ങനെ എടുത്ത വീഡിയോ ഇങ്ങനെ എടുത്തെന്ന് ഇങ്ങനെ എടുത്ത.
എടുക്കുമേ. സൂര്യൻ അസ്തമിച്ചു, അപ്പോൾ ഉള്ള കളറാണ് ഇത്.
ഇത് മഞ്ഞ് ഇങ്ങോട്ട് നോക്ക്. എവിടെ എവിടെ എവിടെ?
കണ്ടു കണ്ടു
സൂം ചെയ്യ്, സൂം ചെയ്യ്.
ചെയ്തു.
ഹൺഡ്രഡ് സൂം ഇട്ടേ.
ടെൻ എക്സ് വീഡിയോ.
ഫോട്ടോയ്ക്ക് മാത്രം ഹൺഡ്രഡ് സൂം ഉള്ളൂ, വീഡിയോയ്ക്ക് ഉണ്ടോ
ടെൻ എക്സ് കൊണ്ടുവന്ന
അപ്പൊ ഹൺഡ്രഡ് സൂമോ?
ഹൺഡ്രഡ് ഫോട്ടോയ്ക്കാന്ന്.
വീഡിയോയ്ക്ക് ഇപ്പൊ അപ്ഡേറ്റും വന്നിട്ടില്ലേ?
ടെൻ എക്സ് ഒക്കെ മതി, ഹൺഡ്രഡ് സൂമിന്റെ ആവശ്യമൊന്നുമില്ല. തേണ്ടേ ഞങ്ങൾ തണ്ടേ ഈ റെസ്റ്റോറൻറ്റിലാണ് കഴിക്കാൻ കയറുന്നത്. കിങ് ടൈഗർ ഇന്ത്യയിലാണെന്ന് തോന്നുന്നു. എല്ലാ കുസീനും ഉണ്ടെന്ന് തോന്നുന്നു. ചൈനീസ് ഏഷ്യൻ കുസീൻ മുഴുവനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കാം. അപ്പം ഞങ്ങൾ ഇന്നിവിടെ ഫുഡ് കഴിച്ചിട്ട് തൊട്ടടുത്ത സ്റ്റേ അവിടെ പോയി വിശ്രമിക്കും. നല്ല രസമുണ്ട് കാണാൻ. Very good aesthetics. Morning guys. അതെ, രാവിലെ ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ട്. വേണ്ട, ഇതാണ് ഞങ്ങളുടെ റിസോർട്ട്. മനസ്സിലായി, എന്നെ ഇപ്പോൾ കാണിക്കാൻ പറ്റിയ പോലെയല്ല, കാരണം ഞാൻ പല്ലുപോലും തേച്ചിട്ടില്ല. കണ്ടോ, ഈ കാട്ടിലോട്ടൊക്കെ ഇറങ്ങണം. കാട്ടിൽ പൊരും കാട്ടിൽ നീരമ്പനയുണ്ട്. ആ ഹെലികോപ്റ്റർ വന്ന് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. ഓക്കെ ഗൈസ്, ഞങ്ങൾക്ക് ഭാഗ്യമില്ല. ആ ഉണ്ട്, ഭാഗ്യമുണ്ട്. I will show you. ദേ പോണു, ദേ പോണു, ദേ പോണു ഹെലികോപ്റ്റർ.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇവിടത്തോടെ നിർത്തുകയാണ്. ഇനി അടുത്ത ദിവസത്തെ, എന്ന് പറഞ്ഞാൽ ഈ ദിവസത്തെ തന്നെ അടുത്ത പാർട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും. അല്ലെങ്കിൽ ഇത് ഭയങ്കര ലോങ് ആയി പോകും. ഇപ്പോൾ തന്നെ ഒരു മുപ്പത് മിനിറ്റ് അടുത്ത് വന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.